പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു കാപ്പിയും കുടിച്ച് അല്പനേരം സൊറ പറഞ്ഞിരിക്കാൻ ആഗ്രഹമുണ്ടോ? എന്നാൽ നേരെ വിട്ടോളൂ നോയിഡയിലേക്ക്. ഉത്തർപ്രദേശിലെ നോയിഡയിൽ പോലീസ് കമ്മീഷണറേറ്റിനുള്ളിൽ സെക്ടർ നൂറ്റെട്ടിൽ ഒരു കഫ്റ്റീരിയ ആരംഭിച്ചിരിക്കുകയാണ് പോലീസ്. പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ഈ കോഫി ഷോപ്പ്. പൊതുജനങ്ങളും പോലീസും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുകയാണ് കഫേ റിസ്റ്റ എന്ന പേരിൽ പോലീസ് ആരംഭിച്ച കോഫി ഷോപ്പിന്റെ ലക്ഷ്യം. I P S ഉദ്യോഗസ്ഥരായ ലക്ഷ്മി സിംഗും ബബ്ലു കുമാറും ചേർന്നാണ് ഇത്തരത്തിലൊരു ആശയം നടപ്പിലാക്കിയത്. കോഫി മാത്രമല്ല, രുചികരമായ ഭക്ഷണവും ഇവിടെ നിന്ന് ലഭിക്കും. അതും വലിയ വിലയൊന്നും നൽകാതെ തന്നെ. രുചികരമായ ഭക്ഷണവും ഒരു കപ്പ് കോഫിയും കുടിച്ച് സ്വസ്ഥമായിരിക്കാൻ സൗകര്യപ്രദമായ ഒരിടം തേടുന്നവരെ സ്വാഗതം ചെയ്യുകയാണ് പോലീസ്. കഫേയുടെ അന്തരീക്ഷം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കഫേ റിസ്റ്റയുടെ വീഡിയോ ഏറെ പേരുടെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ആളുകൾ പലപ്പോഴും പോലീസിനെ ഭയത്തോടെയാണ് കാണുന്നതെന്നും അത്തരത്തിലുള്ള ഭയപ്പാടിന്റെ യാതൊരുവിധ ആവശ്യവും ഇല്ലെന്നും വീഡിയോ പങ്കുവെച്ചുകൊണ്ട് നോയിഡ പോലീസ് കുറിച്ചു. യൂണിഫോം ധരിച്ചിട്ടുണ്ടെങ്കിലും തങ്ങളും സാധാരണ മനുഷ്യരാണെന്നും പോസ്റ്റിൽ പറയുന്നു.